Hi guys, welcome back to my YouTube channel ALUVAKKARI. So വെക്കേഷനൊക്കെ അല്ലേ, നമ്മൾ ഇന്നൊരു വീക്കെൻഡ് ഔട്ടിങ്ങിന് പോകുകയാണ്. എവിടെയാണെന്നല്ലേ, nofa wildlife resort പാർക്കിൽ. അപ്പോൾ നമുക്കിവിടെ എത്തിയിട്ട് കാണാം. ബൈ. സോ ഗൈസ്, നമ്മളിവിടെ എത്തിയിട്ടുണ്ട്. ഈ സൈഡിൽ നിൽക്കുന്ന ആൾ നമ്മുടെ ഫോൺ നമ്പറും ഡീറ്റെയിൽസും എല്ലാം ചോദിക്കും. എന്നിട്ട് നമ്മുടെ വണ്ടി അവിടെ പാർക്ക് ചെയ്തിട്ട് ഒരു ബസ്സുണ്ട്. ആ ബസ്സിൽ കയറി നമ്മൾ റിസപ്ഷനിൽ പോകണം. റിസപ്ഷനിൽ പോയിട്ട് അവിടെ കോഫിയും ടീയും സ്നാക്സും ഒക്കെ കഴിഞ്ഞിട്ട് നമ്മുടെ safari തുടങ്ങുന്നത്. അപ്പോൾ നമുക്ക് safari യിൽ കാണാം. നമ്മൾ ആ safari വാനി കയറി നമ്മളിപ്പോൾ അനിമൽസിനെ കാണാൻ പോയിക്കൊണ്ടിരിക്കുകയാണ്. ആനിമൽസ് എല്ലാം ലൈവായിരിക്കും, നമ്മുടെ ആ കേജിലൊന്നാണ് ഇട്ടേക്കുന്നത്. ചില ആനിമൽസ് എല്ലാം കേജിലായിരിക്കും ഇട്ടേക്കുന്നത്, ചിലതൊന്നും കേജിലല്ല. സോ നമുക്ക് ആനിമൽസിനെ കാണാം. ഈ അനിമലാണ് ഫസ്റ്റ് കണ്ടത്. ഈ അനിമലിൻ്റെ പേരാണ് ഈലൻഡ്. അപ്പോൾ ഈ അനിമൽ ഈ അനിമലിനൊരു ബിഗ് ഇത്രയും വലിയൊരു ഹോൺസ് ഒക്കെ ഉണ്ട്. അപ്പോൾ എനിക്ക് ഈ അനിമൽ നന്നായിട്ട് ഇഷ്ടമായിട്ടുണ്ട്. ഇതൊരു ഗോട്ട് പോലെ ഇരിക്കും, എന്നാലും നല്ല രസമുണ്ട്. നമ്മളിങ്ങനെ അവരിങ്ങനെ ഗ്രാസ് കഴിക്കുന്നത് കണ്ടുകൊണ്ടിരിക്കാൻ വേണ്ടിയിട്ട്. അത് നമുക്ക് അടുത്ത അനിമലിനെ കാണാൻ പോവാം. ഈലൻഡ് തന്നെയാട്ടോ. അതിന് രൂപം കുറച്ച് വലുതാണ്, പിന്നെ അതിൻ്റെ ഹോൺസും ചെറുതാണ്. ഈലൻഡിൻ്റെ തൊട്ടപ്പുറത്ത് നിൽക്കുന്നതാണ് വൈൽഡ് ബീസ്റ്റ്. അത് മെമ്പർ ഓഫ് ആൻറ്റിലോപ്പ് ഫാമിലിയാണ്. വൈൽഡ് ബീസ്റ്റിൻ്റെ രൂപം യാക്കിനെയൊക്കെ പോലെ ഇരിക്കും. സോ ഗൈസ്, ഇതാട്ടോ ഓസ്ട്രിച്ച് എഗ്ഗ്. ഞാൻ പെട്ടെന്ന് കണ്ടപ്പോൾ അത്ഭുതപ്പെട്ടു പോയി. നിങ്ങൾ ആരെങ്കിലും നേരത്തെ ഇത് കണ്ടിട്ടുണ്ടോ? സോ ഗൈസ്, ഇതാണ് ഹിപ്പോപ്പൊട്ടാമസ്. ഞാൻ ഇതിനെ ആദ്യമായിട്ടാണ് കാണുന്നത്. പിന്നെ ഇതിൻ്റെ ഇതിനൊരു സെപ്പറേറ്റ് സ്ഥലമാണ്, കുറച്ച് വെള്ളമൊക്കെയുള്ള സ്ഥലം. ഇതെപ്പോഴും വെള്ളത്തിൻ്റെ ഉള്ളിലല്ലേ, ഇടയ്ക്കൊക്കെയല്ലേ പുറത്ത് വരുള്ളൂ. അപ്പോൾ അതുകൊണ്ട് ഗൈസ്, അവർ കുറച്ച് നേരം കഴിയുമ്പോൾ ജിറാഫിനെ ഫീഡ് ചെയ്യുന്ന സ്ഥലത്ത് കൊണ്ട് നമ്മുടെ ബസ് നിർത്തും. അത് കഴിഞ്ഞ് നമ്മൾ അവിടെ കയറി നമുക്ക് ജിറാഫിനെ ഫീഡ് ചെയ്യാൻ പറ്റും. അപ്പോൾ ഓസ്ട്രിച്ചിനെ ഒന്നും ഫീഡ് ചെയ്യാൻ പറ്റില്ല കേട്ടോ. ഓസ്ട്രിച്ച് അവിടെ നിൽക്കുന്നതാണ്. അപ്പോൾ നമുക്ക് ഇടയ്ക്കൊക്കെ അതിന് കൊടുക്കാൻ പറ്റും, അല്ലാതെ നമുക്ക് അതിനെ ഫീഡ് ചെയ്യാൻ പറ്റില്ല. ഈ ഒരു ഏരിയ ജിറാഫിനെ ഫീഡ് ചെയ്യുന്നതാണ്. അപ്പോൾ എനിക്ക് നല്ല പേടിയായിരുന്നു, because അതിൻ്റെ നാക്കൊക്കെ കണ്ടിട്ട് എനിക്ക് നല്ല പേടിയായി. ഞാൻ അതിന് കൊടുക്കുന്ന എല്ലാം തറയിൽ പോവാണ്. അപ്പോൾ നിങ്ങളെല്ലാവരും ഇവിടെ വന്ന് മസ്റ്റ് ട്രൈ ചെയ്യേണ്ട ഒരു സംഭവമാണ് ഈ ഫീഡിങ്. സോ ഗൈസ്, ഇപ്പോൾ ഇവിടെ എലിഫൻറ്റ് ഇവിടെ വന്നിട്ടുണ്ട് കേട്ടോ. അപ്പോൾ എലിഫൻറ്റ് ശരിക്കും റിയാദ് സീസണിലായിരുന്നു, ഇപ്പോൾ അതിനിവിടെ കൊണ്ടുവന്നതാണ്. ഇവിടെ ഇപ്പോൾ എലിഫൻറ്റ് ഉള്ളതുകൊണ്ട് ഇവിടെ ലയണും ടൈഗറും ഇല്ല, അവരെല്ലാം റിയാദ് സീസണിലാണ് കേട്ടോ. അതുകൊണ്ടാണ് ഇവിടെ എലിഫൻറ്റിനെ നിർത്തിയിരിക്കുന്നത്. ഇവിടെ മൂന്ന് എലിഫൻ്റ് ഉണ്ട് ടോട്ടലി. ഒന്ന്, രണ്ട്, പിന്നെ ആ ഒരു സൈഡിൽ അപ്പുറത്തെ സൈഡിൽ ഒരു എലിഫൻറ്റും കൂടെ ഉണ്ട്.
അത് ഏറ്റവും ഇഷ്ടമുള്ള എലിഫൻ്റ് എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഈ ഒരു എലിഫൻ്റ് ഇല്ലേ, എൻ്റെ ബാക്കിൽ നിൽക്കുന്ന എലിഫൻ്റ് ഉണ്ട്. ആ എലിഫൻ്റ് എപ്പോഴും ഇങ്ങനെ ആടിക്കൊണ്ടേ നിൽക്കുള്ളൂ, കണ്ടില്ലേ. അപ്പോൾ എനിക്ക് ആ എലിഫൻറ്റിനെ ഭയങ്കരമായിട്ട് ഇഷ്ടമായി. അപ്പോൾ ഞാൻ ഡാൻസ് കളിച്ചുകൊണ്ടാണ് നിൽക്കുന്നത്. ഇത് പിന്നെ കുറച്ച് സൈലൻ്റ് ആയിട്ടാണ് നിൽക്കുന്നത് കേട്ടോ. ഞങ്ങൾ അവിടെ ചെന്നപ്പോഴത്തേക്ക് മഴ പെയ്തു. മഴ ഇങ്ങനെ ചാറിയതേ ഉള്ളൂ കേട്ടോ. നല്ല രസമുണ്ടായിരുന്നു മഴയത്ത് ഇതൊക്കെ കാണാൻ വേണ്ടിയിട്ട്. ഗൈസ്, നമ്മുടെ ബസ് ഓസ്ട്രിച്ചിൻ്റെ അടുത്ത് എത്തി. ഈ ഓസ്ട്രിച്ച് നമ്മുടെ അടുത്തേക്ക് വരും. അപ്പോൾ എനിക്ക് നല്ല പേടിയായിരുന്നു ഇത് അടുത്തേക്ക് വരുമ്പോൾ കൊത്തുവോ ഇല്ലയോ എന്ന്. എനിക്ക് എൻ്റെ ഏറ്റവും ഇഷ്ടം എൻ്റെ ഫെതേഴ്സും അതിൻ്റെ നടത്തവുമാണ്. നല്ല രസമുണ്ട് കാണാൻ വേണ്ടിയിട്ട് എൻ്റെ നടത്തവും ഫെതേഴ്സും. കണ്ടോ, നമ്മളിതിൽ പോയപ്പോൾ നല്ല കാറ്റായിരുന്നു. അപ്പോൾ നിധുവാണെങ്കിൽ തൊപ്പി വെച്ചാലും അവളത് എടുത്ത് മാറ്റിക്കളയും. എനിക്ക് ശരിക്കും ഇഷ്ടപ്പെട്ടു ഈ കാറ്റിലൊക്കെ പോകാൻ വേണ്ടിയിട്ട്. സോ ഗൈസ്, നമ്മൾ ഡെസേർട്ടിൽ നിന്ന് എത്തിയിട്ടുണ്ട്. ഇനി നമ്മൾ വൈൽഡ് ആനിമൽസിനെ കാണാൻ പോവാം. അപ്പോൾ ഇത് ഇവിടെ ഒരു ഇവരുടെയൊക്കെ കേജിലാണ് ഇട്ടേക്കുന്നത് ഈ വൈൽഡ് ആനിമൽസിനെ. അപ്പോൾ നമുക്കത് കാണാം. സോ ഗൈസ്, നമ്മൾ ഫസ്റ്റ് കാണുന്നത് വോൾഫിനെയാണ് കേട്ടോ. അപ്പോൾ അതിൻ്റെ ഒരു അതിൻ്റെ അമ്മയാണ് കിടക്കണത്. ഇത് ഫാദറാണെന്ന് തോന്നുന്നു. പിന്നെ അതിൻ്റെ സൈഡിലായിട്ട് ഈ അമ്മ കിടക്കുന്ന സൈഡിലായിട്ടൊരു കുഞ്ഞ് ബേബി വോൾഫ് ഉണ്ട് കേട്ടോ. ഫിഷിൻ്റെ അടുത്തായിട്ട് പോകണേ. അപ്പോൾ നമുക്ക് ഇവിടെ ഫിഷിനെ ഫീഡ് ചെയ്യാൻ പറ്റും. ഇവിടെ എല്ലാം ഓറഞ്ചും വൈറ്റ് കളറുമുള്ള ഫിഷാണ് കഴിക്കുന്നത്. അപ്പോൾ ഈ ഫിഷ് വാ തുറക്കുന്ന കാണാൻ രസമാണ്. നിങ്ങൾക്കെല്ലാവർക്കും ഫിഷിനെ ഫീഡ് ചെയ്യാൻ ഇഷ്ടമാണോ? എനിക്ക് എനിക്ക് വളരെ ഇഷ്ടമാണ് ഫിഷിനെ ഫീഡ് ചെയ്യാൻ വേണ്ടിയിട്ട്. അടുത്ത എമു ആണ് കേട്ടോ. ഈ എമു കേജിലാണ് ഇട്ടേക്കുന്നത്. അത് ഒരു ഓപ്പൺ ഏരിയയിലാണ് ഇട്ടേക്കുന്നത്. ഇതും ഓസ്ട്രിച്ചുമായിട്ട് ഡിഫറൻസ് ഉണ്ട്. ഓസ്ട്രിച്ചിൻ്റെ ഫെദർ ബ്ലാക്ക് ആണ് കേട്ടോ. ഇത് ടോട്ടോയ്സ് ആണ്. നമുക്ക് ടോട്ടോയ്സിൻ്റെ അടുത്ത് പോവാം. അത് ഓപ്പൺ തന്നെയാണ്. നമുക്ക് ടോട്ടോയ്സിൻ്റെ അടുത്ത് പോവാം. ഈ ടോട്ടോയ്സിൻ്റെ ഹെഡ് അപ്പുറത്തായിരിക്കുന്നത്. അതിൻ്റെ ഹെഡ് ഉള്ളിലിട്ടേക്കാണ്. അതിൻ്റെ കാല് മാത്രമേ പുറത്തുള്ളൂ. അപ്പോൾ ഗൈസ്, ഇത് ലാമയാട്ടോ. ഞാൻ ആദ്യമായിട്ടാണ് ലാമയെ കാണുന്നത്. നിങ്ങൾ ആരെങ്കിലും നേരത്തെ ലാമയെ കണ്ടിട്ടുണ്ടോ? ഇവിടെ കുറേ സ്ഥലത്ത് ഫിഷ് ഉണ്ട്. അപ്പോൾ നമ്മുടെ സെക്കൻഡ് പ്ലേസ് ചെന്നപ്പോൾ അവിടെ നമുക്ക് ഫിഷിനെ ഫീഡ് ചെയ്യാൻ പറ്റും. അപ്പോൾ നമ്മൾ അടുത്ത സ്ഥലത്ത് ചെന്നപ്പോൾ അവിടെ ഈ അലിഗേറ്ററിനെ വെച്ചിരിക്കുന്ന സ്ഥലമാണ് കേട്ടോ. ചില അലിഗേറ്ററൊക്കെ വെള്ളത്തിൽ കിടക്കും, ചിലതൊക്കെ പുറത്തും കിടക്കും. അവർ കിടക്കുന്നത് കണ്ടു കഴിഞ്ഞാൽ അത് ജീവനുള്ളതാണോ ജീവനില്ലാത്തതാണോ എന്ന് അറിയാൻ പറ്റില്ല. Because അവർ അനങ്ങാതെയാണ് കിടക്കുന്നത്. ഈ ഒരു സ്ഥലത്ത് കുറേ ആടുകളുണ്ട്. എല്ലാവരും പുല്ല് തിന്നുകൊണ്ടിരിക്കുകയാണ്. സോ ഗൈസ്, ഞാൻ ആദ്യമായിട്ടാണ് മുള്ളൻപന്നിനെ കാണുന്നത്. നല്ല രസമുണ്ട് ഇതിൻ്റെ മുള്ള് കാണാൻ വേണ്ടിയിട്ട് കേട്ടോ. അതിങ്ങനെ പൊങ്ങി നിൽക്കുന്ന മുള്ള്. എനിക്ക് ഏറ്റവും ഇഷ്ടപ്പെട്ട സ്ഥലം ഇതാണ് കേട്ടോ, ഈ മങ്കീസിനെ ഫീഡ് ചെയ്യുന്ന സ്ഥലം. ഞാൻ ഒരു നട്ട് കൊടുക്കുമ്പോൾ എല്ലാവരും കൂടെ ഫൈറ്റ് ചെയ്യാണ്. ഫൈറ്റ് ചെയ്ത് കൈ നീട്ടുകയാണ് കേട്ടോ.
അപ്പോൾ ഞാൻ ഞാൻ കൂടുതലായിട്ട് കൊടുത്തത് താഴത്തെ ആ ഒരു മങ്കിക്കാണ്. പിന്നെ ഇടയ്ക്കൊക്കെ മേളത്തേന് കൊടുക്കും. നിങ്ങൾ നട്ട് കൊടുക്കുമ്പോൾ സൂക്ഷിക്കേണ്ട കാര്യം, ഈ മങ്കീസിന്റെ നഖം കുറച്ച് വലുതല്ലേ, അപ്പോൾ അത് നമ്മുടെ കൈ കയറി മാന്താതെ സൂക്ഷിക്കണം. ഇവരെയൊക്കെ കാണാൻ വേണ്ടി നല്ല ക്യൂട്ടായിട്ടുണ്ട്. എനിക്ക് നന്നായിട്ട് ഇത് ഇഷ്ടപ്പെട്ടു. അടുത്തതാണ് ക്യാമൽസിനെ ഫീഡ് ചെയ്യാനുള്ള സ്ഥലം. അപ്പോൾ അവർ നമുക്ക് പനയോല തരും, നമ്മളത് ക്യാമൽസിന് കൊടുക്കണം. അപ്പോൾ എനിക്ക് തന്ന പനയോല കഴിച്ചത് വൈറ്റ് മറ്റേ വൈറ്റ് ക്യാമലാണ്. അപ്പോൾ ഇത് നല്ല രസമുണ്ടായിരുന്നു. It was so nice. ഈ ഒരു സ്ഥലത്ത് നമുക്ക് വെള്ളപ്രാവിനെയൊക്കെ കാണാൻ പറ്റും കേട്ടോ. അടുത്ത സ്ഥലത്ത് ഓസ്ട്രിച്ച് ആണുള്ളത്. അപ്പോൾ ഓസ്ട്രിച്ച് നമ്മുടെ അടുത്ത് ഇങ്ങനെ വരും. അടുത്ത് നമുക്ക് ബേർഡ്സിനെ ഫീഡ് ചെയ്യാൻ പറ്റിയ സ്ഥലം കേട്ടോ. അവർ നമ്മുടെ കയ്യിൽ കുറേ സീഡ്സ് തരും. നമ്മളത് ബേർഡ്സിനെ ഇങ്ങനെ കാണിച്ച് കൊടുക്കണം. നമ്മുടെ ബേർഡ്സ് ആ നമ്മുടെ കയ്യിൽ വന്നിങ്ങനെ ഇരിക്കും. ഈ ഒരു പ്ലേസും നല്ല രസമുണ്ട്. ഇത് നമ്മൾ നേരത്തെ കണ്ട ഈലന്റ് ആട്ടോ. This was amazing. ഈ ഫ്ലെമിഗോസ് നടക്കുന്നത് കാണാൻ നല്ല രസമാണ്. അവർ ഗ്രൂപ്പായിട്ടാണ് എല്ലാം ചെയ്യുന്നത്. സോ ഗായ്സ്, ഇത്രയേ ഉള്ളൂ. നിങ്ങൾ മസ്റ്റായിട്ട് ഇവിടെ വരണം. അപ്പോൾ നമുക്ക് അടുത്ത വീഡിയോ കാണുന്നവരെ ബൈ ബൈ ഫ്രം ALUVAKKARI.